നമസ്കാരം. Infinite Stories പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഗ്രഹമാണ് സാമ്പത്തിക ഉയർച്ച ഉണ്ടാവുക എന്ന് പറയുന്നത്. മറ്റാരുടെയും മുന്നിൽ ഒരു നേരം പോലും കൈനീട്ടാതെ നമ്മളുടെ കാര്യങ്ങൾ നമുക്ക് തന്നെ നടത്തിയെടുത്ത് സാമ്പത്തികമായിട്ട് എല്ലാ രീതിയിലും ഉയർച്ച ലഭിക്കുക എന്ന് പറയുന്നത്. വരുന്ന പണം കയ്യിൽ നിൽക്കുക, വെള്ളം പോലെ ചിലവായി പോകാതെ നമ്മളുടെ കയ്യിൽ നിൽക്കുക എന്ന് പറയുന്നത്. കടങ്ങളില്ലാതെ ഉള്ളതുകൊണ്ട് സന്തോഷമായിട്ട് ജീവിക്കാൻ സാധിക്കുക എന്ന് പറയുന്നത്. ഇത് സംഭവിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാവുന്ന ഒരു ഒറ്റമൂലി പരിഹാര മാർഗമാണ് ഇന്ന് പറഞ്ഞു തരാൻ പോകുന്നത്. കാര്യം വളരെ നിസ്സാരമാണ്. ഞാൻ ഈ പറയുന്ന രീതിയിൽ ഒരു വെള്ള പേപ്പറിൽ നിങ്ങൾ എഴുതി നിങ്ങളുടെ വീട്ടിലെ അലമാരയിലോ പണപ്പെട്ടിയിലോ അല്ലെ ധനം സൂക്ഷിക്കുന്നിടത്തോ വെക്കുക. അങ്ങനെ വെക്കുക വഴി നിങ്ങളുടെ ജീവിതത്തിലേക്കും ധനം കടന്നു വരും. കടങ്ങളും ബാധ്യതകളും പണയവും ഒക്കെ അലിഞ്ഞില്ലാതെയാകും. നിങ്ങളെ തേടി സമ്പത്ത് വരും എന്നുള്ളതാണ്. ഒരുപാട് കടം, ബാധ്യതകൾ, പണയമൊക്കെ ഉള്ളവർ നിർബന്ധമായിട്ടും ഇത് ചെയ്തു നോക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കാണാൻ സാധിക്കും. ഒരുപാട് പണച്ചെലവെന്നുള്ള കാര്യമല്ല ഞാൻ പറയുന്നത്, ഏത് സാധാരണക്കാരനും ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. ഒരുപാട് പേർക്ക് പറഞ്ഞു കൊടുക്കുകയും അവരൊക്കെ ചെയ്തിട്ട് വന്ന തിരുമേനി ഫലം കിട്ടി കേട്ടോ, ഞങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യവുമാണ് ഇന്ന് പറഞ്ഞു തരുന്നത്. അപ്പം തീർച്ചയായിട്ടും ധനപരമായിട്ട് ഉയരണം എന്ന് കരുതുന്നവർ, കടവും ബാധ്യതയുമില്ലാതെ സന്തോഷമായിട്ട് ജീവിക്കണമെന്ന് കരുതുന്നവർ ഇത് ചെയ്തു നോക്കൂ, ഉഗ്രൻ ഫലം കിട്ടുന്നതായിരിക്കും. അപ്പം ഇത് ചെയ്യാൻ ആദ്യമായിട്ട് മനസ്സിലാക്കേണ്ടത് ധനത്തിൻ്റെ സ്ഥാനം എവിടെയാണ് എന്നുള്ളതാണ്. നിങ്ങളുടെ വീട്ടിൽ എവിടെയാണോ പണം സൂക്ഷിക്കുന്നത്. ഇന്നത്തെ കാലത്ത് എല്ലാവരും പണം സൂക്ഷിക്കണമെന്നില്ല. ചിലപ്പം വീടിൻ്റെ ആധാരമായിരിക്കും, അല്ലെങ്കിൽ വിലപ്പെട്ട പേപ്പറുകളായിരിക്കും, അല്ലെങ്കിൽ ചിലപ്പോൾ സ്വർണമോ അല്ലെങ്കിൽ ഉള്ള പൊന്നോ പണമോ വെക്കുന്ന ഇടമായിരിക്കും. അത് വെക്കുന്ന ഇടമാണ് ധനത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. അതായത് നമ്മളുടെ വീടിൻ്റെ ആധാരം, വസ്തുവകകളുടെ ആധാരം, എന്തെങ്കിലും വിലപിടിപ്പുള്ള വസ്തുക്കളുടെ പേപ്പർ, അതുകൂടാതെ നമുക്ക് ഉള്ള പൊന്നോ പണമോ നമ്മൾ ഊരി വെക്കുന്ന സ്ഥലം, അതൊക്കെ ആയിരിക്കും ധനത്തിൻ്റെ സ്ഥാനം എന്ന് പറയുന്നത്. അപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, നിങ്ങളുടെ വീട്ടിൽ ധനം നിങ്ങൾ വെക്കുന്ന ഇടം ഏതാണെന്നുള്ളത്. ചിലപ്പോൾ അലമാരയായിരിക്കും, ലോക്കറായിരിക്കും, ചിലർക്കത് മേശയായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള പെട്ടിയായിരിക്കും. അതെവിടെയാണോ നിങ്ങൾ ഇത്തരത്തിലുള്ള സാധനങ്ങൾ വെക്കുന്നത് അതാണ് ധനത്തിൻ്റെ സ്ഥാനം എന്നുള്ളത് ആദ്യം മനസ്സിലാക്കുക. ആ ഒരു ഭാഗത്തേക്ക് വേണം ഈ ഒരു കർമ്മം ചെയ്ത് വെക്കാൻ, ഞാൻ ഈ പറയുന്ന രീതിയിൽ എഴുതി വെക്കാൻ എന്ന് പറയുന്നത്. അപ്പം അതിനാദ്യമായിട്ട് ആവശ്യമുള്ളത് ഒരു നല്ല വെള്ള പേപ്പറാണ്. നല്ല വൃത്തിയുള്ള ഒരു A4 size പേപ്പറോ കീറാത്ത കുഴിയാത്ത മറ്റൊന്നും എഴുതാത്ത ഏറ്റവും വൃത്തിയുള്ള ഒരു നല്ല ഒരു മുഴു കഷ്ണം വെള്ള പേപ്പർ എടുക്കുക. അത് ബുക്കിൽ നിന്ന് ഇളക്കിയെടുത്തതാകാം, അതല്ല A4 size paper വാങ്ങിയതാകാം. ഏതാണെന്നുണ്ടെങ്കിലും കീറാത്ത നല്ല വൃത്തിയുള്ള ഒരു പേപ്പർ എടുക്കുക എന്നുള്ളതാണ്. ഇത് എഴുതേണ്ടത് എന്ന് പറയുന്നത് സന്ധ്യയ്ക്ക് വിളക്ക് വെച്ച് കഴിഞ്ഞ് എഴുതുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഇപ്പൊ വിളക്ക് കത്തിക്കാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ത്രിസന്ധ്യാ നേരത്ത്, ആ ഒരു ത്രിസന്ധ്യയ്ക്ക് ഒരു 6:30-7 മണിക്ക് ശേഷം എഴുതുന്നതായിരിക്കും ഏറ്റവും നല്ലത് എന്ന് പറയുന്നത്. അപ്പോൾ ഒരു നല്ല വെള്ള പേപ്പർ എടുത്ത് ആ പേപ്പറിനെ നടുക്കുകൊണ്ട് രണ്ടായിട്ട് മടക്കുക. അപ്പം നടുക്കുന്ന മടക്കുന്ന സമയത്ത് രണ്ട് ഭാഗമായിട്ട് കിട്ടും, മുകൾ ഭാഗവും താഴെ ഭാഗവും. ആ മുകൾ ഭാഗത്ത് നിങ്ങൾ നല്ല നീലമഷി പേന ഉപയോഗിക്കാം, അതുകൊണ്ട് അല്ലെങ്കിൽ പച്ചമഷി ഉണ്ടെങ്കിൽ അത് ഉപയോഗിക്കുന്നതും ഏറ്റവും നല്ലതാണ്. ഇത് രണ്ടുമാണ് ഏറ്റവും നല്ലത്, നീലമഷി അല്ലെങ്കിൽ പച്ചമഷി. അപ്പോൾ അതെടുത്ത് രണ്ട് ഭാഗമായിട്ട് മടക്കി ആ പേപ്പറിൻ്റെ മുകൾ ഭാഗത്ത്, അകത്തേക്ക് മടക്കുന്ന മുകൾ ഭാഗത്ത് ശ്രീം എന്ന് എഴുതുക. എന്താണ് ശ്രീം? ഈ ശ്രീം എന്ന് പറയുന്നത് മഹാലക്ഷ്മി ദേവിയുടെ ബീജമന്ത്രാക്ഷരമാണ്. അതീവ ശക്തിയാർന്ന ഒരു നാമമാണ് ശ്രീം എന്ന് പറയുന്നത്. ഈ ശ്രീം എന്ന് പറയുന്ന ബീജമന്ത്രാക്ഷരം മഹാലക്ഷ്മി ദേവിയെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് മുകൾ ഭാഗത്ത് എഴുതുക. ഏത് ദിവസം വേണമെങ്കിലും എഴുതാം, ഇന്ന ദിവസമൊന്നും നിർബന്ധമില്ല. തിങ്കൾ മുതൽ ഞായർ വരെയുള്ള ഏത് ദിവസം വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്കിത് എഴുതാവുന്നതാണ്. അപ്പൊ ശ്രീം എന്ന് എഴുതുക മുകൾ ഭാഗത്ത്. എന്നിട്ട് താഴെ ഭാഗത്ത് ഗണേശ ലക്ഷ്മി മന്ത്രം എഴുതുക. എന്താണ് ഗണേശ ലക്ഷ്മി മന്ത്രത്തിന്റെ പ്രത്യേകത? ഗണേശൻ, അതായത് വിനായകൻ, വിഘ്നേശ്വരന്റെയും ലക്ഷ്മി ദേവിയുടെയും അനുഗ്രഹം ഒരുപോലെ ലഭിക്കുന്ന ഒരു മന്ത്രമാണ് ഗണേശ ലക്ഷ്മി മന്ത്രം എന്ന് പറയുന്നത്. നമ്മളുടെ ജീവിതത്തിൽ നമ്മളെ ബാധിക്കുന്ന എല്ലാ തടസ്സങ്ങളും നമ്മളിൽ നിന്ന് ഒഴിഞ്ഞു പോകാൻ, തടസ്സങ്ങളില്ലാതെ സന്തോഷം നിറഞ്ഞൊരു ജീവിതം നമുക്ക് ലഭിക്കാൻ, നമ്മളുടെ ജീവിതത്തിലേക്ക് ആ തടസ്സങ്ങൾ നീങ്ങി മഹാലക്ഷ്മി കടന്നു വരാൻ ഗണേശലക്ഷ്മി മന്ത്രം ഉപകരിക്കുന്നതാണ്. എന്താണ് ഗണേശലക്ഷ്മി മന്ത്രം? ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദയേ ശ്രീം ഗം നമ. എങ്ങനെയാണ്? ഓം ഗം ശ്രീം സർവസിദ്ധിപ്രദയേ ശ്രീം ഗം നമ. ഈ മന്ത്രം അതിൻ്റെ രണ്ടാം പകുതിയിലേക്ക്, താഴത്തെ പകുതിയിലേക്ക് എഴുതുക എന്നുള്ളതാണ്. അപ്പം മുകൾ ഭാഗത്ത് ശ്രീം ബീജാക്ഷരം എഴുതിയിരിക്കുന്നു, താഴത്തെ പകുതിയിൽ ഗണേശ ലക്ഷ്മി മന്ത്രം എഴുതിയിരിക്കുന്നു. ഇങ്ങനെ എഴുതി മടക്കിയ ആ ഒരു പേപ്പർ നിങ്ങളുടെ വീട്ടിൽ എവിടെയാണോ ധനം വെക്കുന്നത്, പണം സൂക്ഷിക്കുന്നത്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ ഒരു ഭാഗത്ത് കൊണ്ടുപോയി ഏറ്റവും ഭദ്രമായിട്ട് ഒരു ബുക്കിനുള്ളിലോ, അതല്ല അങ്ങനെ തന്നെ വെക്കണമെങ്കിൽ അങ്ങനെ തന്നെയോ, അല്ലെ ഒന്നുകൂടി ഒന്ന് മടക്കി ഒന്ന് ചെറുതാക്കി ഏതെങ്കിലും അതിനുള്ളിലുള്ള ഏതെങ്കിലും ഒരു ഉറയിൽ വെക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയോ അത്തരത്തിൽ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. അപ്പം ആ ഒരു പെട്ടിയിലോ പണപ്പെട്ടിയിലോ ലോക്കറിലോ എവിടെയാണോ അത് മടക്കി കൊണ്ടുപോയി ഭദ്രമായിട്ട് വെക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഈ എഴുതി വെക്കുന്ന ഒരിടത്ത് സുഗന്ധം കൊണ്ടുവരാനായിട്ട് ഒരു ചെറിയ പാത്രത്തിൽ, നമ്മൾ ഈ കറിയൊക്കെ വിളമ്പുന്ന ചെറിയ സ്റ്റീൽ പാത്രം ഉണ്ടല്ലോ, അത്തരത്തിൽ ഒരെണ്ണം കഴുകി വൃത്തിയാക്കി തുടച്ചെടുത്ത് ഒരു സ്റ്റീൽ പാത്രം എടുത്ത് അതിൽ കുറച്ച് ഏലക്കയും പച്ചക്കർപ്പൂരവും കുറച്ച് നാണയവും. ഈ നാണയം ഇടുന്ന എന്തിനാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നിങ്ങളുടെ വീട്ടിൽ ചിലപ്പോൾ നിങ്ങൾ ചെലവിനൊക്കെ പൈസ എടുക്കുകയോ അല്ലെങ്കിൽ ആഭരണങ്ങളൊക്കെ എടുക്കുകയോ ചെയ്യുന്ന സമയത്ത് ആ ഒരു സ്ഥാനത്ത് ധനം തീർന്നു പോകാൻ, ധനത്തിൻ്റെ സാന്നിധ്യം ഇല്ലാതാകാൻ അല്ലെങ്കിൽ സാമീപ്യം ഇല്ലാതാകാൻ സാധ്യതയുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് നാണയം ആ ഒരു ചെറിയ പാത്രത്തിൽ, നമ്മൾ ഈ കറിയൊക്കെ വിളമ്പുന്ന പോലത്തെ ഒരു പാത്രം നല്ല വൃത്തിക്ക് കഴുകിയെടുത്ത്, സ്റ്റീൽ പാത്രം മതി. ചിലർ വെള്ളിയുടെയൊക്കെ പാത്രം വാങ്ങിച്ചു വെച്ച് അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് നല്ലതാണ്. വെള്ളിയുടെയൊക്കെ ചെറിയ പാത്രം, ചെറിയ കിണ്ണം വാങ്ങി അതിൽ ചെയ്യാമെങ്കിൽ കൂടുതൽ നല്ലത്. അങ്ങനെ ചെയ്യുന്നവരൊക്കെ ഉണ്ട് കേട്ടോ, വെള്ളിപ്പാത്രം വാങ്ങി. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ വീട്ടിലുള്ള സ്റ്റീൽ പാത്രം നല്ല വൃത്തിക്ക് ഒരു കിണ്ണം കഴുകി എടുത്താൽ മതി. അതിൽ കുറച്ച് ഏലക്ക, ഏലക്ക എന്ന് പറയുന്നത് ലക്ഷ്മി ദേവിക്ക് ഏറ്റവും പ്രിയപ്പെട്ട വസ്തുവാണ്. അപ്പം കുറച്ച് ഏലക്ക അതിലിടുക, ഒരു 5ഓ 7ഓ കഷ്ണം ഏലക്ക ഇടുക. ആ ഏലക്കയുടെ കൂടെ കുറച്ച് പച്ചക്കർപ്പൂരം, അങ്ങാടിക്കടയിൽ വാങ്ങിക്കാൻ കിട്ടും പച്ചക്കർപ്പൂരം, കുറച്ച് പൊട്ടിച്ച പച്ചക്കർപ്പൂരത്തിൻ്റെ കഷ്ണങ്ങൾ ഒരു 5ഓ 8ഓ കഷ്ണങ്ങൾ അതും അതിലിടുക. അപ്പം പച്ചക്കർപ്പൂരമുണ്ട്, ഏലക്കയുണ്ട്, രണ്ടും സുഗന്ധം തരുന്ന വസ്തുക്കളാണ്. സുഗന്ധം ഉള്ളിടത്ത് മഹാലക്ഷ്മി ഉണ്ടാവും എന്നുള്ളത് അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. അപ്പം അത് രണ്ടും ആ ഒരു പാത്രത്തിലേക്ക് കുറച്ച് നാണയങ്ങൾ, ഒരു 10 രൂപയ്ക്ക് ചേഞ്ച് മാറി ഒരു 1ഓ 2ഓ രൂപയുടെ ചില്ലറ പൈസയായിട്ട് ഒരു 10 രൂപ, 10 രൂപയ്ക്കുള്ള ഓരോ രൂപ നാണയമോ അല്ലെ ഈ 2 രൂപ നാണയമോ അതിനകത്ത് ആ പാത്രത്തിൽ ഈ പച്ചക്കർപ്പൂരത്തിനും ഏലക്കയ്ക്കും ഒപ്പം ഇട്ട് ആ ഒരു കിണ്ണം കൂടി ഈ എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ കൂടെ ഈ ധനം സൂക്ഷിക്കുന്ന ആ ഒരു പെട്ടിയിൽ അല്ലെങ്കിൽ ആ ഒരു അലമാരയിൽ വെക്കുക എന്നുള്ളതാണ് അടുത്ത ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത്. അപ്പം ഞാൻ രണ്ട് കാര്യം പറഞ്ഞു. ഒന്ന്, എഴുതി ഇത്തരത്തിൽ മടക്കി വെക്കുക. അതോടൊപ്പം ധനത്തിൻ്റെ ആ ഒരു സാമീപ്യം, ലക്ഷ്മിയുടെ സാമീപ്യത്തിനായി ഒരു കിണ്ണത്തിൽ ഈ പറഞ്ഞ 3 കാര്യങ്ങളും കൂടി അവിടെ വെക്കുക. നിങ്ങളെ തേടി വരും ധനം എന്ന് പറയും. നിങ്ങൾ ഇരിക്കുന്നിടത്തേക്ക് പണം നിങ്ങളെ തേടി വരും. അധിക ചെലവുകൾ, കയ്യിൽ പണം നിൽക്കാത്ത അവസ്ഥയൊക്കെ ജീവിതത്തിൽ നിന്ന് പോകും. നിങ്ങളുടെ കയ്യിൽ പണം തങ്ങി നിൽക്കും. വരുന്ന വരുമാനം അധിക ചെലവുകൾ വരാതെ, കയ്യിൽ നിന്ന് വടിഞ്ഞു പോകാതെ കയ്യിൽ തന്നെ നിൽക്കുന്നതായിരിക്കും. സാമ്പത്തിക ഉയർച്ച അച്ചിട്ടായിട്ടുള്ള കാര്യമാണ്. ഒരുപാട് പേര് ചെയ്ത് അവർക്കൊക്കെ ഫലം കിട്ടിയിട്ടുള്ള കാര്യമാണ്, സത്യമുള്ള കാര്യമാണ്. ഇത് ചെയ്ത് നോക്കൂ, സാമ്പത്തിക രംഗം മാറും. ചെലവുള്ള കാര്യമല്ല, നമ്മളുടെ വീട്ടിൽ തന്നെ ചെയ്യാവുന്ന കാര്യമാണ്. ഒരുപാട് പൂജയോ വലിയ കാര്യങ്ങളോ ഒന്നുമല്ല പറയുന്നത്, ഏതൊരു സാധാരണക്കാരനും ചെയ്യാം. ചെയ്ത് നോക്കിയിട്ട് അനുഭവം പറയുക. സത്യമായിട്ട് മനസ്സിൽ തട്ടി പറയുന്നു, അതിൻ്റെ ഗുണം നിങ്ങൾക്ക് കിട്ടും, ഭഗവതി അനുഗ്രഹിക്കും എന്നുള്ളത്. ഇത് പറഞ്ഞുകൊണ്ട് അധ്യായം അവസാനിപ്പിക്കുന്നു. ചെയ്തിട്ട് അഭിപ്രായം പറയൂ. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ. നന്ദി, നമസ്കാരം.